സി എ യു പി സ്കൂൾ മമ്പാട് വാർഷിക റിപ്പോർട്ട്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക വർഷത്തിൽ ശ്രദ്ധേയമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഠന മികവിനൊപ്പം കലാ കായിക രംഗത്തും സംസ്ഥാന തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെടാൻ നമുക്ക് സാധിച്ചു. പഠന വിടവ് നേരിടുന്ന കുട്ടികൾക്കുള്ള പിന്തുണാ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. ഇതിനെല്ലാം ശക്തമായ പിന്തുണയായി നിൽക്കുന്ന പ്രിയ രക്ഷിതാക്കൾക്കും സഹപ്രവർത്തകർക്കും മാനേജ്മെൻറ്റിനും സ്നേഹമുള്ള നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ട് ശ്രദ്ധയോടെ വീക്ഷിക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുമല്ലോ. നന്ദി, നമസ്കാരം.
പ്രതിഭാശാലികളായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ് വിദ്യാലയം എന്ന വിശാലമായ അർത്ഥത്തിൽ മമ്പാട് സി എ യു പി സ്കൂളിന്റെ എഴുപത്തിമൂന്നാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന ഈ റിപ്പോർട്ടിൽ
കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ വിദ്യാലയത്തിൽ നടന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ രൂപരേഖ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
കുട്ടികളുടെ സമഗ്രവും സമ്പൂർണവുമായ മാനസിക ശാരീരിക വികസനത്തിനായി അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും മാനേജ്മെന്റിന്റെയും സഹകരണത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ
ഈ വർഷവും ശ്രദ്ധേയമായ അനവധി നേട്ടങ്ങൾ കൈവരിക്കാനായതിന്റെ സന്തോഷം ആദ്യമായി നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുകയാണ്.
കലോത്സവം, ശാസ്ത്രോത്സവം തുടങ്ങിയവയിൽ ആലത്തൂർ സബ് ജില്ലയിൽ മികച്ച നേട്ടവുമായി മുന്നിലെത്തിയത് നമ്മുടെ വിദ്യാലയത്തിന്റെ പേരും പെരുമയും വാനോളം ഉയർത്തുന്നതായിരുന്നു.
ആലത്തൂർ സബ് ജില്ലാ കലോത്സവത്തിൽ എൽ പി ഓവറോൾ ഒന്നാം സ്ഥാനം,
ഉറുദു കലോത്സവം യു പി ഓവറോൾ ഒന്നാം സ്ഥാനം,
സംസ്കൃതം കലോത്സവം യു പി ഓവറോൾ മൂന്നാം സ്ഥാനം,
എൽ പി ജനറൽ മൂന്നാം സ്ഥാനം,
യു പി ജനറൽ രണ്ടാം സ്ഥാനം എന്നിങ്ങനെ നേട്ടങ്ങൾ കൈവരിക്കാനായത് അഭിമാനാർഹമായ വസ്തുതയാണ്.
സബ് ജില്ലയിലെ തന്നെ വമ്പൻ സ്കൂളുകളുമായി മത്സരിച്ച് നേടിയതാണ് തിളക്കമാർന്ന ഈ വിജയം.
ശാസ്ത്രമേളയിൽ സബ് ജില്ലയിലെ മറ്റു കോൺവെന്റ് സ്കൂളുകളെ പോലും പിന്തള്ളി I T മേളയിൽ നമ്മൾ നിലനിർത്തിയ ഒന്നാം സ്ഥാനത്തിന് പത്തരമാറ്റ് തിളക്കമുണ്ട്.
എൽ പി വർക്ക് എക്സ്പീരിയൻസിന് മൂന്നാം സ്ഥാനവും എൽ പി സയൻസിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കുവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം.
ദേശാഭിമാനി അക്ഷരമുറ്റം സബ് ജില്ലാ ക്വിസ് മത്സരത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും ആലത്തൂരിൽ നിന്ന് യു പി വിഭാഗത്തിൽ ഒന്നാമതെത്തിയ ദിയാ പ്രതീഷ് അത്യധികം അഭിനന്ദനം അർഹിക്കുന്നു.
പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിച്ച വായനോത്സവത്തിൽ ക്വിസ്, കവിതാരചന എന്നിവയിൽ ഒന്നാം സ്ഥാനം,
ഉപന്യാസം, കഥാരചന എന്നിവയിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഇവ നമ്മുടെ കുട്ടികളാണ് കരസ്ഥമാക്കിയത്.
സ്കൂളിൽ ഒരു മാസം നീണ്ടുനിന്ന വായനാ മാസാചരണ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിച്ചു.
ആലത്തൂർ സബ് ജില്ലയിലെ മാത്സ് ടാലന്റ് സെർച്ച് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മാസ്റ്റർ ഭഗത് പി അഭിനന്ദനമർഹിക്കുന്നു.
കൂടാതെ കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഓൺലൈൻ പുസ്തകാസ്വാദന മത്സരത്തിന്റെ ജൂനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതും ഈ കൊച്ചുമിടുക്കനാണ്. അഭിനന്ദനങ്ങൾ.
വളരെ മികവുറ്റ രീതിയിലാണ് മാതൃഭൂമി സീഡിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടന്നുവരുന്നത്. ഈ വർഷത്തെ മാതൃഭൂമി സീഡ് ഹരിത വിദ്യാലയം രണ്ടാം സ്ഥാനം നമ്മെ തേടിയെത്തിയത് കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ്.
ഈ വർഷത്തെ ബെസ്റ്റ് സീഡ് കോർഡിനേറ്റർ ബഹുമതി നമ്മുടെ വിദ്യാലയത്തിലെ നീന ടീച്ചർക്ക് ലഭിച്ചു. ടീച്ചർക്ക് അഭിനന്ദനങ്ങൾ.
ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള കാർഷിക പ്രവർത്തനങ്ങൾ,
ജല, ഊർജ, ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ,
ശുചിത്വ ആരോഗ്യ ക്ലാസുകൾ, സർവേകൾ, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, സീസൺ വാച്ച്, പ്ലാസ്റ്റിക് വിമുക്തമാക്കുക തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ സീഡ് ക്ലബ് ഏറ്റെടുത്ത് നടത്തിവരുന്നു.
പാലക്കാട് ജില്ലയിലെ love plastic two point zero പ്രൊജക്ടിൽ നമ്മുടെ വിദ്യാലയത്തിന് രണ്ടാം സ്ഥാനം നേടാനായതും സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നു.
ഈ വർഷവും കായിക മികവിൽ നമ്മുടെ വിദ്യാലയം സംസ്ഥാന തലവും പിന്നിട്ട് ദേശീയ തലത്തിൽ എത്തി നിൽക്കുന്നു.
പ്രസാദ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ മെയ് ഒന്നിന് ആരംഭിക്കുന്ന വൊക്കേഷൻ ക്യാമ്പ് ഓരോ വർഷത്തെയും വോളിബോൾ മത്സരങ്ങൾക്ക് ഓരോ ചവിട്ടുപടികളാണ്.
സബ് ജില്ലാ, ജില്ലാതല സ്കൂൾ മത്സരങ്ങൾ നമ്മുടെ വിദ്യാലയത്തിലാണ് സംഘടിപ്പിക്കപ്പെട്ടത്.
പാലക്കാട് ജില്ല സബ് ജൂനിയർ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏറ്റവും അഭിമാനകരമായി പറയേണ്ട ഒന്നാണ്.
മമ്പാട് സ്കൂളിന് വേണ്ടി കളിച്ച ദേവാഷ് ദേശീയ തലത്തിൽ കളിക്കുവാൻ അവസരം നേടി.
വോളിബോൾ അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിച്ച വോളിബോൾ മത്സരത്തിൽ നമ്മുടെ ടീമിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനായി.
ടീമിലെ ക്യാപ്റ്റൻ ദർശൻ ദേവ്, ഇർഫാൻ, ദേവർഷ്, പെൺകുട്ടികളുടെ ടീമിലെ റിയ, കാർത്തിക, ജിയ, കോച്ച് പ്രസാദ് മാസ്റ്റർ എന്നിവർക്ക് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ.
സാമൂഹിക ഇടപെടൽ.
സാമൂഹികമായ സമഗ്ര വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ ഉപാധിയാണ് വിദ്യാഭ്യാസം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ദിശയിൽ Mambad C A U P school സമൂഹത്തോടുള്ള പ്രതിബദ്ധത ശ്രദ്ധാപൂർവം നിറവേറ്റുവാനുള്ള നിരവധി പ്രവർത്തനങ്ങളും ഈ വർഷവും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്.
വിദ്യാർത്ഥികളിൽ സാമൂഹിക ബോധവും കരുണയും സഹജീവി സ്നേഹവും വളർത്തുന്നതിനായി school P T A management ഭാഗത്തു നിന്നും നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ, സാമൂഹിക സേവനങ്ങൾ എന്നിവ നടത്തിവരുന്നു.
പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ എന്നിവ തുടങ്ങി സമൂഹത്തിന് ഉപകാരപ്രദമായ അനവധി പ്രവർത്തനങ്ങൾ ഈ വർഷവും ഏറ്റെടുത്ത് നടത്തി.
നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും അർപ്പണബോധത്തോടെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി കുട്ടികൾ സമാഹരിച്ച ഒരു തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാൻ സാധിച്ചത്.
ജൂൺ ഇരുപത്തിയാറിന് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ പങ്കാളിത്തത്തോടെ മമ്പാട് ജംഗ്ഷനിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു.
ഒപ്പം കുട്ടികളുടെ ഒരു സൈക്കിൾ റാലിയും സംഘടിപ്പിച്ചു.
കൂടാതെ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിവരുന്നു.
ഇളങ്കാവിൽ കോർണർ പി ടി എ സംഘടിപ്പിച്ചതിൽ കുട്ടികളുടെ തെരുവ് നാടകത്തോടൊപ്പം കിഴക്കഞ്ചേരി പി എച്ച് സിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ വിനോദ് ലഹരിക്കെതിരെയുള്ള ക്ലാസ് നയിച്ചു.
രക്ഷിതാക്കൾക്കും പ്രദേശവാസികൾക്കും വളരെ ഗുണകരമായിരുന്നു ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതിലൂടെ. രക്ഷിതാക്കളെ അവരുടെ സ്ഥലങ്ങളിൽ പോയി കണ്ട് കോർണർ പി ടി എയുടെ രൂപത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൽ നാട്ടുകാർക്ക് കൂടി പങ്കാളികളാവാൻ കഴിയുന്നു.
ഡിസംബർ പത്തൊമ്പതിന് കണിയമംഗലം പാതയോരത്ത് ചേർന്ന യോഗം ഇതിനുദാഹരണമാണ്. അന്ന് ക്ലാസ് നയിച്ച ശ്രീ രാജഗോപാലൻ സാറിനോടുള്ള സ്കൂളിന്റെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സമൃദ്ധിയുടെയും സമത്വത്തിന്റെയും പ്രതീകമായ ഓണത്തെ വരവേറ്റുകൊണ്ട് ഈ വർഷം ഓണാഘോഷം വിപുലമായി തന്നെ കൊണ്ടാടി. വർണ്ണാഭമായ പൂക്കളമൊരുക്കിയും മെഗാ തിരുവാതിര അവതരിപ്പിച്ചും കുട്ടികളുടെ വടംവലി നടത്തിയും ഓണസദ്യ തയ്യാറാക്കിയും പൊന്നിൻ ചിങ്ങമാസത്തിന്റെ തനിമ നിലനിർത്തുന്ന ഓണം ഒരു വ്യത്യസ്ത അനുഭവമായി മാറി. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യം ആഘോഷത്തിന് മാറ്റുകൂട്ടി.
അക്കാദമിക പ്രവർത്തനങ്ങൾ.
അക്കാദമിക പ്രവർത്തനങ്ങൾക്കൊപ്പം ഈ വർഷ കാലയളവിനുള്ളിൽ യു പി പ്രീ പ്രൈമറി ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടി വിവിധവും വ്യത്യസ്തങ്ങളുമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഭാഷാശേഷി വർദ്ധിപ്പിക്കുന്നതിനായി കുട്ടികളിൽ താൽപര്യമുളവാക്കുന്നതുമായ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടത്തുവാൻ നമ്മൾ ശ്രദ്ധ പുലർത്തുന്നുണ്ട്.
മെയ് മാസത്തിൽ ആസൂത്രണം ചെയ്ത സ്കൂൾ കലണ്ടർ പ്രകാരം ഓരോ പ്രവർത്തനങ്ങളും ചിട്ടയായി നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
നവംബർ പതിനാല് ശിശുദിനത്തിൽ കെ ജി കുട്ടികൾക്കായി ടാലന്റ് ഫെസ്റ്റ് നടത്തി വരുന്നുണ്ട്. തീരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് സഭാകമ്പം മാറ്റി മിടുക്കരായി കുട്ടികളെയും ഒപ്പം സമൂഹത്തെയും അഭിമുഖീകരിക്കുന്നതിനുള്ള ആദ്യ പടിയാണ് ടാലന്റ് ഫെസ്റ്റ്.
സമാന ഉദ്ദേശത്തോടെയാണ് കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടി കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ കിങ്ങിണിക്കൂട്ടം പരിപാടി. നൂറ്റി ഇരുപതോളം കുട്ടികളാണ് മമ്പാട് സ്കൂളിന്റെ വേദിയിൽ അവരുടെ അരങ്ങേറ്റം കുറിച്ചത്.
ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ കിഴക്കഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി നടത്തിയ സൈക്കിൾ റാലിയിലൂടെ വിവിധ ക്ലബ്ബുകളുടെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ കുട്ടികൾക്ക് കഴിഞ്ഞു.
മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ദീപശിഖ തെളിയിക്കൽ, ഒളിമ്പിക്സ് ചിഹ്നത്തിന്റെ ആകൃതിയിൽ നിന്നുകൊണ്ട് സ്പെഷ്യൽ അസംബ്ലി എന്നിവ സംഘടിപ്പിച്ചു.
തികച്ചും ജനാധിപത്യ രീതിയിൽ എങ്ങനെ വോട്ടെടുപ്പിനെ കുട്ടികളിലേക്ക് എത്തിക്കാം, വോട്ടിംഗ് എങ്ങനെ നിർവഹിക്കാം എന്ന് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലായിരുന്നു ഇത്തവണത്തെ സ്കൂൾ ഇലക്ഷൻ.
സ്കൂൾ ലീഡർ, സാഹിത്യ സമാജം സെക്രട്ടറി എന്നിവരെ കൂടാതെ അഗ്രികൾച്ചർ, സ്പോർട്സ്, ഹെൽത്ത്, ഡിസിപ്ലിൻ എന്നീ വിഭാഗങ്ങളിലേക്ക് കൂടി സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി എന്നിവരെ തിരഞ്ഞെടുക്കുകയുണ്ടായി.
ഈ വർഷത്തെ മറ്റൊരു ആകർഷണമായി സ്റ്റുഡന്റ് പോലീസ്. പൗരബോധം, അച്ചടക്കം, കുടുംബത്തോടും സമൂഹത്തോടും പരിസ്ഥിതിയോടുമുള്ള പ്രതിബദ്ധത ശക്തിപ്പെടുത്തുക തുടങ്ങിയ നല്ല ഗുണങ്ങൾ ഉൾക്കൊണ്ട് സമൂഹത്തിന്റെ ഭാവി നേതാക്കളാവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റുഡന്റ് പോലീസ് എന്ന പദ്ധതി നമ്മുടെ വിദ്യാലയത്തിലും ആരംഭിച്ചു.
ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വളരെ മികച്ച രീതിയിൽ തന്നെ അവരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി ഈ കുട്ടി പോലീസുകാർ നിറവേറ്റുന്നു.
അഞ്ചു മുതൽ ഏഴ് വരെയുള്ള കുട്ടികളുടെ അക്കാദമിക് നിലവാരം ഉറപ്പുവരുത്തുക, ഭാഷയിലും ഗണിതത്തിലും പ്രാവീണ്യം നേടുക എന്നീ ലക്ഷ്യം വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന എൽ ഇ പി പ്രോഗ്രാമിൽ നമ്മുടെ വിദ്യാലയവും മികവാർന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടത്തിവരുന്നു.
തേൻമിഠായി എന്ന പേരിൽ ആരംഭിച്ച പ്രൊജക്ടിൽ രാവിലെ ഒൻപത് പതിനഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ മൂന്ന് ക്ലാസുകളിലായി അധ്യാപകർ ക്ലാസ് എടുക്കുന്നു.
അതുവഴി ഒരു നല്ല മാറ്റം കുട്ടികളിൽ കാണുന്നു. സുമനസ്സുകളുടെ സഹായത്തോടെ അവർക്ക് ലഘുഭക്ഷണം നൽകാനായി എന്നതും നന്ദിപൂർവം സ്മരിക്കുകയാണ്.
കൂടാതെ L S S, U S S പരിശീലനവും മികച്ച രീതിയിൽ നടന്നുവരുന്നു. അവയ്ക്ക് പുറമെ സംസ്കൃതം, ഉറുദു പോലുള്ള വിഷയങ്ങൾക്കായി അധിക സമയം കണ്ടെത്തി പരിശീലനം നൽകി വരുന്നു.
ക്രിസ്തുമസ് ആഘോഷം സ്നേഹ സൗഹൃദങ്ങളും കൂട്ടായ്മയും കൈകോർക്കുന്ന മഹത്തായ ഉത്സവമാണ് ക്രിസ്തുമസ്. നമ്മുടെ വിദ്യാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷം പൂർവാധികം ഭംഗിയായി ആഘോഷിച്ചു. കുട്ടികളിലെ ഇംഗ്ലീഷ് ഭാഷയെ പരിപോഷിപ്പിക്കുവാനും ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്നതിനും ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
മത്സര രൂപത്തിൽ നടത്തിയ പ്രസ്തുത ഫെസ്റ്റിൽ രക്ഷിതാക്കൾ തന്നെ ജഡ്ജസായി വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി.
കുട്ടികളിൽ അധിക വിവരങ്ങൾ നൽകുന്നതിനും പഠനം ഒരേ ശൈലിയിൽ ആക്കുന്നതിന്റെ വിരസത അകറ്റുന്നതിനുമായി വിദഗ്ധരുടെ ക്ലാസുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്.
വായനാ ദിനത്തിൽ സന്ദേശം നൽകിയ ശ്രീ സഹദേവൻ മല്ലുകോട്,
അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് യോഗ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ച ഡോക്ടർ അമൃത,
സയൻസ് ഫെയർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശാസ്ത്രത്തിന്റെ മഹത്വം കുട്ടികളിലേക്ക് പകർന്നു നൽകിയ ശ്രീ കെ വി എസ് കർത്താസാർ,
പോഷന്മ കുട്ടികളിലെ അനീമിയ അതിനെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ച ഡോക്ടർ ധന്യ പ്രസാദ്,
ചെറുധാന്യങ്ങൾ ആരോഗ്യ സുരക്ഷയ്ക്ക് എന്ന വിഷയത്തിന്റെ വ്യാപ്തി കുട്ടികളിലേക്ക് എത്തിച്ച nutrition councillor Shri P N Rajendran, കുട്ടികൾക്കായി എഴുത്തുകൂട്ടം നടത്തിയ സ്നേഹ കണ്ണൻ, ഊർജ സംരക്ഷണവും വൈദ്യുത സുരക്ഷയും എന്ന വിഷയത്തെ ഊർജസ്വലമായ ക്ലാസ്സിലൂടെ അവതരിപ്പിച്ച സബ് എഞ്ചിനീയർ ശ്രീ സുഭാഷ് എന്നിവരോടുള്ള സ്കൂളിന്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. ഇവയ്ക്ക് പുറമെ കുട്ടികൾക്കായി ചെറുതും വലുതുമായ ഒട്ടനവധി ഫീൽഡ് ട്രിപ്പുകൾ സംഘടിപ്പിക്കാറുണ്ട് എന്നതും ഇവിടെ പ്രസ്താവ്യമാണ്.
വന്യജീവി വാരാഘോഷവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ അഞ്ചിന് തൃശൂർ മൃഗശാലയിലേക്ക് പഠനയാത്ര നടത്തി. മൃഗശാല അധികൃതർ പ്രത്യേകം ക്ലാസുകളും ക്വിസ് മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
കൂടാതെ മ്യൂസിയത്തിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥനായ ശ്രീ രാമദാസ് സാറിന്റെ ക്ലാസ് കുട്ടികൾക്ക് മികച്ച അറിവ് നേടാൻ സഹായിച്ചു.
സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏഴാം തരത്തിലെ കുട്ടികൾക്കായി പാലക്കുടിയിലെ മുനിയറ കണ്ടു മനസ്സിലാക്കുന്നതിനും അന്യം നിന്നു പോകുന്ന ഇത്തരം പൈതൃകങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുമായി ഒരു യാത്ര സംഘടിപ്പിച്ചത് കുട്ടികൾ അത്യധികം ആവേശത്തോടെ സ്വീകരിച്ചു.
പി ടി എ
സ്കൂളിന്റെ ഏകോപിത പ്രവർത്തനങ്ങളിലും വളർച്ചയിലും സുപ്രധാന പങ്കുവഹിക്കുന്നത് നമ്മുടെ പി ടി എ ആണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിലെ പോലെ പി ടി എയുടെ സഹകരണം തുടർന്നുകൊണ്ടിരിക്കുന്നു.
രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സംയുക്തമായ ഇടപെടലുകളാണ് ഈ വിദ്യാലയത്തിന്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും മുതൽക്കൂട്ടാകുന്നത്.
പി ടി എ പ്രസിഡന്റ് ശ്രീ അഷറഫിന്റെ നേതൃത്വത്തിലുള്ള നാൽപ്പത്തിയേഴ് അംഗ എക്സിക്യൂട്ടീവ് മെമ്പർമാർ സ്കൂളിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും ആരോഗ്യപരമായ സമീപനങ്ങളിലൂടെ ഇടപെടുകയും നല്ല നിർദ്ദേശങ്ങളിലൂടെ അധ്യാപകർക്കൊപ്പം എന്നും നിലകൊള്ളുന്നു.
രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലുള്ള സുദൃഢമായ ബന്ധമാണ് നമ്മുടെ വിദ്യാലയം ഏറ്റെടുത്തു നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും വിജയരഹസ്യം.
ഇടയ്ക്കിടെ കൂടുന്ന ക്ലാസ് പി ടി എക്ക് പുറമെ സംഘടിപ്പിക്കുന്ന കോർണർ പി ടി എകൾ അധ്യാപക രക്ഷകർതൃ ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ ഉതകുന്നതാണ്.
ഇതിനെല്ലാം പുറമെ ഈ വർഷം സ്കൂൾ തയ്യാറാക്കിയ സ്കൂൾ പത്രം വോയിസ് ഓഫ് മമ്പാട് വിതരണം ചെയ്യുന്നതിനായി അധ്യാപകർ ഗൃഹസന്ദർശനം നടത്തിയത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി മാറി.
ഈ അധ്യയന വർഷം മുതൽ ഈ ദിവസം വരെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ മമ്പാട് സ്കൂളിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിക്കാറുണ്ട്. ഓരോ മാസവും കൃത്യമായി എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് ആ പരിപാടികൾ നടത്തുന്നതിനെ സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടത്തി തിരുത്തേണ്ടവ തിരുത്തി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങളോടൊപ്പം അധ്യാപകരോടൊപ്പം കൂടിച്ചേർന്ന് നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയ്തു വരുന്നത്. പാഠ്യപ്രവർത്തനങ്ങൾക്ക് പുറമെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ മമ്പാട് സ്കൂളിൽ സംഘടിപ്പിക്കാറുണ്ട്. ആ പരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. സ്കൂളിൻ്റെ മികവാർന്ന പ്രവർത്തനങ്ങളിലെല്ലാം രക്ഷിതാക്കളുടെ അഭിപ്രായവും അവരുടെ സ്വാധീനവും വളരെ വലുതാണ്. ഓരോ അവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായി നടത്തിക്കൊണ്ടു പോകുന്നത്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടെ മമ്പാട് സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളോടൊപ്പം ചേർന്ന് അധ്യാപകരോടൊപ്പം രക്ഷിതാക്കളും കൂടെ ഉണ്ടാവണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ വാർഷികാഘോഷ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുക.
അത്യധികം ധന്യവും പവിത്രവുമായ ഈ മുഹൂർത്തത്തിൽ ഇപ്രകാരത്തിൽ ഒരു വാർഷിക റിപ്പോർട്ട് പൊതുസമക്ഷം സമർപ്പിക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നതിനോടൊപ്പം
നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ സമഗ്രവും സമ്പൂർണവുമായി സജീവ പങ്കാളിത്തം വഹിച്ച അധ്യാപകർ, മാനേജ്മെന്റ്, പി ടി എ, നല്ലവരായ നാട്ടുകാർ
എന്നിവർക്കെല്ലാം ഈ അവസരത്തിൽ പ്രത്യേകം സ്കൂളിന്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അപൂർണമെങ്കിലും അത്രമേൽ ചാരിതാർത്ഥ്യത്തോടെ ഈ റിപ്പോർട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.